നല്ല മഴച്ചാറ്റിലുണ്ട് കേട്ടോ. ഒരു ചക്ക വീണ് കിടക്കണ കണ്ടില്ലേ? പഴുത്തതാണത്, ആർക്കും വേണ്ട. പഴുത്ത് നിൽക്കണ നോക്കിയൊക്ക്. ഇത് വെട്ടണാ?
അത് വീണോളും.
ഇത് മതിയില്ലേ?
ധാരാളം.
ഓ മടാളാണെങ്കിലോ അല്ല.
അതിൻ്റെ ചെറുതുണ്ടെങ്കിൽ അത് വെട്ടിക്കോ.
ഏ
അതിൻ്റെ ചെറുതുണ്ടെങ്കിൽ അത് മതി അറിയാം.
ചക്ക അല്ലേ എടുത്തേ. കഴിഞ്ഞു ഇനി കയ്യെത്തണോടത്തുനിന്ന്.
അത് കിട്ടില്ല, അത് ഉയരം കൂടുതലല്ലേ?
ഏ
ഉയരം കൂടുതലല്ലേ അത് കിട്ടുമോ? ഓ
എന്തിനാ പറ്റിയാ പോയി.
എന്തേ? ആ അയ്യേ,
ഏത്? ആ അത് കിളി കൊത്തിയതാണ്.
അത് പഴുത്താണ്.
അത്
അത് വെട്ടിടാ, അത് തോട്ടിയെടുത്തിട്ട് വെട്ടാം.
ചേ വെന്തുതൈ.
അത് വേണ്ട, അത് കേടുവന്നല്ലേ.
ഇത് ഇവിടെ ഇട്ടിട്ടേ കൊതു വന്ന് കുത്തുകേ.
അവിടെ ഇരുണ്ട.
ചൂടോടെ ചക്ക. മഴ തുടങ്ങി. ഇനി നമുക്ക് ചക്കയും കറുവത്തുങ്കായും മുരിങ്ങയും.
കുട്ടികളിന്ന് ചിക്കനൊക്കെ വാങ്ങണം പറഞ്ഞു, അപ്പോൾ അവസാനം ചക്ക വെച്ച് കൊടുക്കുക. കുട്ടികളിന്ന് ചിക്കൻ വാങ്ങണം പറഞ്ഞില്ല, അവസാനം ചക്ക വെച്ച് കൊടുക്കണതിന്.
ചക്ക ഉച്ചയ്ക്കാണ്, വൈകുന്നേരത്തേക്കല്ലേ ചിക്കൻ വാങ്ങണത്.
അങ്ങനെയാണ്.
ചോറ് വെച്ചേക്കണം അമ്മ.
ഇജ്ജന്നല്ലേ പറഞ്ഞവരോട്, ഞാനാ പറഞ്ഞു.
അപ്പം ഞാൻ ഉണ്ടാക്കാൻ തന്നെയല്ലേ പറഞ്ഞത് ഇല്ലമ്മ? ഇപ്പം ചക്ക കൂട്ടാൻ കൂട്ടാൻ തോന്നുന്നുണ്ട്. ചക്ക ഈ കാലം കഴിഞ്ഞ് ഇനി അടുത്ത കൊല്ലം വരെ കാത്തുക്കണ്ടേ? ചിക്കൻ എപ്പോഴും കിട്ടില്ലേ?
അത് കിട്ടും, ചിക്കനൊക്കെ എപ്പോഴും കിട്ടും. ചിക്കൻ എപ്പോഴും കിട്ടും. നീ എന്നെ പറഞ്ഞ, ഞാനല്ല പറഞ്ഞ കുട്ടികൾക്ക് നിന്ന് ചിക്കൻ
ഞാൻ അപ്പം അതിനെ
മന്തി റൈസും ചിക്കനൊക്കെ ഉണ്ടാക്കാതെ ഞാനല്ലല്ലോ പറഞ്ഞു.
ഞാൻ ഉണ്ടാക്കുന്നുണ്ടേ. ഇപ്പം ഒരു കഷ്ണം കുറച്ചെടുത്ത് ചക്ക എടുത്ത് കൂട്ടാൻ വെക്കുക, ഉപ്പേരി ഉണ്ടാക്കി.
ഒരു കഷ്ണം ഉണ്ടാക്കിയാ കേട്ടോ, ഒരു കഷ്ണം വെച്ചാൽ മതി അറിയാം.
ആ അത് ആർക്കാ?
ഇതൊന്നും വേണ്ട, ഇതിപ്പോൾ ഇതൊന്നും ഇത് വേറെ ആർക്കെങ്കിലും കൊടുത്തോ.
മഴ പെയ്യുന്ന സമയത്ത് എല്ലാവരും ഒന്ന് പനിയനും എല്ലാവർക്കും ആർക്കും പണിയില്ല കേട്ടോ. രണ്ട് അപ്പോൾ പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഓരോ ശകലം തിന്നില്ലമ്മ.
ഓരോ ശേഖരം തന്നെ തിന്നും, തോനൊന്നും തിന്നില്ല. ഓരോ ശേഖരം തന്നെ കണക്കൂട്ടാൻ പറ്റുമോ അറിയാം.
അത് ഇവിടെ ഉള്ളവർ ഇങ്ങനെ കേട്ടോ ഓരോ ശകലം കഴിക്കുള്ളൂ. എൻ്റെ വീട്ടിൽ ചക്ക കിട്ടിക്കഴിഞ്ഞാലേ ചക്ക കൂട്ടാൻ എങ്ങനെ തിന്നുന്നറിയോ? രണ്ടു പേർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ അവിടെ പ്ലാവില്ല കേട്ടോ.
ഈ ഒരു നാളെ ആകുമ്പോഴേക്കും ഇത് പുളിക്കട്ടോ. ഈ പച്ച ചക്ക മുഴുക്കും.
ഇപ്പം എങ്ങനെ വെക്കുക? വെള്ളപ്പയർ കൂട്ടിയിട്ട് വെച്ചിട്ടില്ല.
നമ്മൾ വെച്ചൂലമ്മോ വെള്ളപ്പയർ കൂട്ടിയിട്ട്. വേണമെങ്കിൽ വെള്ളപ്പയർ വാങ്ങണോ?
വെള്ളപ്പയർ കൂട്ടി വെക്കുമ്പോൾ അതൊരു രസമല്ലേ.
ഇവര് കടയ്ക്കല്ലേ പോണത്, വെള്ളപ്പയർ വാങ്ങിയിട്ട് വരാൻ പറയും.
ഞാൻ മരം മുറിക്കാൻ വന്നവരിനോട് അതൊന്നും മുറിച്ചിടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിക്കാണ്ട് ഇപ്പോൾ കിടക്കുകയിരിക്കുകയും ചെയ്യും.
അതിന് മരം
മരം മുറിക്കാനല്ല, പൊളിക്കാൻ വന്ന ആളോട് പറഞ്ഞാൽ മതി, അന്ന് അയാളാണ് മരം കയറി മുറുക്കി.
നേരത്തെ വീടാണെങ്കിലോ എങ്ങനെ ആയേക്കണു പറഞ്ഞിട്ടാ പൊളിച്ച് ഇനിയിപ്പോൾ വീടിന് പാസ്സായില്ലോ എന്ന് വിചാരിച്ചിട്ടേ ഒന്നും ചെയ്തിട്ടുമില്ലല്ലോ അമ്മ. ഇവിടെ അതിന് ചക്കക്കൂട്ടം ഇവര് കൂട്ടിശീലമില്ലാത്ത കൊണ്ടാണ്.
ഇത് വേഗം വന്നു തുടങ്ങി. ഇത് അത്ര ചെറുതാക്കണമെന്നൊന്നുമില്ല.
എന്നാലും 3 വണ്ടിയൊക്കെ നിർത്ത, ഇല്ലെങ്കിൽ ചളിയിൽ അളി പുളി പറഞ്ഞിട്ട് എന്തിനാ വണ്ടി നിർത്താൻ പറ്റുക?
ഇതിപ്പം ഇങ്ങനത്തോടെ വെച്ചെങ്കിൽ തുണിയിടാനൊക്കെ പറ്റിയായിരുന്നു.
അങ്ങോട്ട് അങ്ങനെ നീളക്കേണെങ്കിലല്ലേ.
ഇങ്ങനെയാണെങ്കിൽ നീളത്തിലാണെങ്കിലേ തുണിയിടാനൊന്നും പറ്റില്ല. ഇനിയിപ്പോൾ അവിടെ എന്തൊക്കെയാണ് കെട്ട്.
ഇതൊക്കെ അങ്ങോട്ട് എവിടേക്കെങ്കിലൊക്കെ കെട്ടേണ്ടി വരും, വാഴയ്ക്കോ ഒക്കെ. നോക്കിയൊക്കെ രാധേടത്തടെ ഇതിൽ കറുവത്തുങ്കായ പഴുത്തിക്കണ ഇനി
ഇതിൽ രണ്ടെണ്ണം വീണ് പോയി ഈ കൊമ്പിൽ.
എന്താണ്ടോ
ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് കുറേ നോക്കിക്കത്.
ഇതെന്തിനാട്ടാ?
ബലമില്ലാത്ത വേണ്ട, ബലമുള്ളത് മതി.
ഹായ് ഹായ് ഹായ്. എന്താ രസം തുള്ളിച്ചാടാൻ തോന്നുന്നുണ്ട് സുവിന്നെ?
തുള്ളിക്കാട ചാടാനല്ലേ തോന്നണത്?
എന്താ തോന്നണ്? എന്താ തോന്നണ്?
മൂടി പോയിട്ട് കടന്നുറങ്ങാനാ തോന്നണത്. കടന്നുറങ്ങുന്നു വേണ്ട കടക്കാന്.
മൂടിപ്പോ വെച്ച് കിടക്ക ഈ മഴയത്തോ? ഛേ, ഈ മഴയത്തല്ലേ ചാടി കളിക്കണ്ടേ?
അതാ കുക്കറിന്റെ അടപ്പ്. ഒന്ന് ഡാൻസ് ചെയ്താ എല്ലാവരും ഒന്ന് കാണട്ടെ. ഞാൻ ആ പാത്രം അങ്ങോട്ട് ഇട്ടതാ, അപ്പയ്ക്ക് നല്ല മഴ പെയ്തു. മഴ പോയിട്ട് കഴുകുക,
മതി, തിരക്കൊന്നുമില്ല.
മഴ പോയിട്ട് കഴുകാ അറിയാം. കണ്ടോ, ഇതുപോലൊരു എങ്ങനെ പറയാ പൈപ്പ് എവിടെ ഉണ്ടാവുക അല്ലേ? നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് പൊന്നൂസിനെ കോറ അതാ ഒരു പാത്രത്തിൽ അവിടെ ഇട്ടാ മതി.
എന്താ സുകന്യ കാണിക്കണേ? കഴിക്കല് കഴിഞ്ഞ കളി കഴിഞ്ഞാന്ന്.
എന്താ നമ്മള് ചക്ക ഉപ്പും മുളകും
ഓ ഇടവളെ, ഇന്ന് ചക്കയിലാണ് അല്ലേ?
മഞ്ഞപ്പൊടി.
പെരും മഴ, ചക്ക കൂട്ടാനും കൂടി. ഏയ് വയ്യ.
ഇന്ന് ചക്കക്കൂട്ടാൻ തന്നെ ഉള്ളു. ഇനിയൊന്ന് കായപ്പേരിയും ചക്കക്കൂട്ടാനും.
എന്താ ജലദോഷം പിടിച്ചെന്തെങ്കിലും മൂക്കത്ത്?
പപ്പടല്ലേ,
ഏ
തുള്ളി പുളിയാണ്ട് വെച്ചാൽ മതി. ഒരു ഇന്ന് അങ്ങനെ പോട്ടെ, ഇല്ലെങ്കിൽ തുള്ളി പുളി ഉള്ളി രണ്ടെണ്ണം അരിഞ്ഞിട്ട് അതും കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം.
ഓയിൽ മേടിക്കാൻ പറഞ്ഞതാണ്. ഇതിപ്പോ എല്ലാ നല്ല എണ്ണയാവും.
ഇങ്ങോട്ട് വെള്ളാക്കണ്ട.
നോക്കുമ്പോ അതന്നെ.
ഇറച്ചി മീനും വീട്ടിൽ വാങ്ങില്ല.
ഇറച്ചി മീനോ?
എന്റെ വീട്ടിൽ മേടിക്കില്ലല്ലോ.
എന്താ സുകന്യേ?
എപ്പോഴും സാമ്പാറ്, മോര്,
I I I എപ്പോഴും ഇങ്ങനെ കഴിക്കാൻ പറ്റുമോ? ഏ
ഞായറാഴ്ച മാത്രം. അത് അച്ഛൻ തോന്നിയ മാത്രം അച്ഛൻ മേടിച്ചുള്ളൂ.
ഇതാട്ടാ ചക്കക്കൂട്ടാൻ.
ഐ ഇറച്ചി മീനും ആഴ്ചയിൽ 4 പ്രാവശ്യം വേണ്ടേ?
എന്താണെന്നറിയോ, ചക്ക നല്ല പോലെ വെന്തു അമ്മ.
അല്ലേ? ആ കോരി നടന്ന് മാറ്റിയേക്ക്. എന്തിനാണ് കോരി?
ഏത് കോരി?
സുകന്യയുടെ കോരിയെന്ന്
ആ ഉള്ളി അവിടെ നുറുക്കിയപ്പോൾ അവിടെ ആയതാവണം. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ബാവുവായി.
അത്രേ വേണ്ടു. എന്തിനാണ് അധികം ആള്, എന്തിനാ അധികം ആള് പറയുന്നത്? ഒരാൾ പറഞ്ഞ പോലെ
എന്താണ്ടി എന്താണ്ടി
അല്ലേ?
അമ്മ ചക്കക്കൂട്ടാൻ അങ്ങനെ ആയിട്ടാ, കുഴപ്പമില്ലല്ലോ.
അതല്ലേ വേണ്ടത്.
അങ്ങനെ മതി. പിന്നെ ഇനിയിപ്പോ എങ്ങനെയാവും?
ചക്ക കൂട്ടാൻ പോലെ ആയാൽ മതി.
ചക്ക പോലെ വേണ്ടേ?
വെള്ളം പോലെ വരുമോ?
സാമ്പാർ
അതാണ്ടോ
വെള്ളം പോലെ
പോലെ എന്തായാലും ആക്കാൻ പറ്റില്ല.
നല്ല അല്ല, അമ്മ ഉണ്ടാക്കുമ്പോൾ നല്ല കട്ടി ഉണ്ടാവും. ഞാൻ ഉണ്ടാവും. ഇനി അതെന്തായാലും ആറി കഴിഞ്ഞ് കഴിഞ്ഞു വെച്ചാൽ കുറച്ച് കട്ടി ഉണ്ടാവും.
അതൊക്കെ കുക്കറിൽ വെക്കുമ്പോ അങ്ങനെ തന്നെ
എന്താ
ആ കുക്കറിലാവുകൊണ്ടാണ്.
വേഗം വെന്തുടയും.
അല്ല, ഫുള്ള് ഉടഞ്ഞൂലേ?
ചക്കക്കൂട്ടാൻ.
ഒന്നും ബാക്കിയില്ലേ? ചക്കക്കുരു തന്നെ ബാക്കിയുള്ളൂ.
ഞാൻ ചക്കക്കുരു നല്ല ഇട്ടിട്ടുണ്ട് ഇപ്രാവശ്യം. കുറേ ദിവസമായി. ചക്ക പറയൂത്രേട്ടാ, ഇത്രയും മക്കളെ പ്രസവിച്ചിട്ട് എന്തും കൊണ്ട് നിൻ്റെ രണ്ട് മക്കളെ തന്നില്ല പറയൂത്രേ. അങ്ങനെ എൻ്റെ അമ്മ പറയുന്നതൊക്കെ ഞാൻ പറയും, എന്തിനാ അമ്മ ചക്കക്കുരു ഇടുന്നതെന്ന്. നമ്മൾ നുറുക്കിയിട്ടല്ലേ ഇടുക, അമ്മ അങ്ങനെ ഇടുക. എന്നിട്ടത് വെന്ത് കഴിഞ്ഞു വെച്ചാൽ അതിന് വേണ്ടി തല്ലുണ്ടാക്കും,
മുമ്പേക്കെ അങ്ങനെയാണ്. എന്നിട്ട് അത് തൊലി കളഞ്ഞിട്ട്
തൊലി കളഞ്ഞിട്ട് എന്നിട്ട് അടി ഉണ്ടാക്കും. അമ്മ ചക്കക്കൂട്ടാൻ വയ്ക്കുമ്പോൾ ചിലർ ഇവിടെ കുരുമുളകൊന്നും ഇടില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ കുരുമുളക് ഇടും, അതേപോലെ തന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, ജീരകം.
വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ജീരകം.
ഇവിടെ തേങ്ങയും ജീരകവും മാത്രം. ഞാൻ ഇതിൽ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പം എന്തുണ്ടാവും, സുകന്യയുടെ കെട്ടിയെന്ന് ചോദിക്കുക, അയ്യോ ഇതിൽ വെളുത്തുള്ളിയുടെ മണം എനിക്ക് വേണ്ട പറയും.
ചക്കയിലൊന്നും അറിയില്ല.
എന്ന് പറയൂ. അതിന് നിന്റെ കെട്ടിയോനാ പറ്റാത്തേ. നിന്റെ കെട്ടിയോൻ പറയും, അയ്യോ ഇതിൽ വെളുത്തുള്ളിയുടെ മണം, ഇതെന്താ വെളുത്തുള്ളി ഇട്ടേക്കണത് പറയും. ചക്കയിൽ ഗ്യാസ് ഉണ്ടാവും അത്രേ.
ഉള്ളി ഇഷ്ടം പോലെ വെട്ടി കൂട്ടിക്കോളൂ. എവിടേക്കാണ് ഉള്ളി ഇങ്ങനെ വെട്ടിക്കൂട്ടുന്നത്?
അത് ഞാൻ ഉള്ളി ഉപ്പേരി ഉണ്ടാക്ക.
ഉപ്പേരിക്കോ? ഉള്ളിയും കൊണ്ടോ?
പിന്നെ നാളെ എന്താ നിങ്ങൾ കഴിച്ചത് വൈകുന്നേരത്ത്?
ഈശ്വരാ, നമ്മളിപ്പോൾ ഉള്ളിയും കൊണ്ടാണ് ഉപ്പേരി ഉണ്ടാക്കണത്.
ഉണ്ടാക്കി തരട്ടെ.
ഏ ഉള്ളി കൊണ്ട് ഉപ്പേരിയാ?
അമ്മ അനിയേട്ടൻ കഴിച്ചിട്ടേ ഇല്ല. നോക്കിയൊക്കെ പറയണത്.
അത് ഉള്ളി കൊണ്ട് ഉപ്പേരിയായിരുന്നു. ഞാൻ ഉള്ളി വഴറ്റിയതാണ് വിചാരിച്ചു. ആ
ഇതാ
നിങ്ങൾ ഞാൻ എന്നോട് പറയണ്ട, ഇങ്ങനെ ഓരോന്നുണ്ടാക്കി തന്നു കഴിഞ്ഞാൽ മനസ്സിലാവണ്ടേ?
അമ്മ അത് മതിയില്ലേ? നോക്കി നോക്കും. എരിവ്. ഇനിയിപ്പോൾ എന്താ, ഇത് തിളച്ചു.
ഇനിയിപ്പോൾ എന്താ? ഇപ്പം എന്താ സുകന്യ?
ഇത് ഉപ്പേരി.
കോഴി
ആ അമ്മേ, അമ്മ
കോഴിക്കൊന്നല്ല, ഉപ്പേരി.
അതാ
അമ്മ താനമ്മ ഞാൻ അങ്ങോട്ട് പിടിച്ചതാ. തട്ടിയമ്മേ തട്ടിയമ്മ വെള്ളം.
വെള്ളമായ ദിവസം.
അപ്പോഴേ നമ്മളിതാ ഇനി നല്ല മഴയില്ല കേട്ടോ, ഇടി വരുന്നുണ്ട് കേട്ടോ.
മഴയല്ലേ ഇടിയാ വരുന്നത്. ഇത്ര നേരം ഇടി ഉണ്ടായിരുന്നില്ല.
ഇതിപ്പോ എന്താണെന്നറിയോ, നമ്മുടെ അമ്മുട്ടിക്കൊക്കെ ഇങ്ങോട്ട് കൊടുത്താൽ മതി, വിളിച്ചിട്ട് കടുക് താളിച്ചിട്ട്. അമ്മുല്ലേ വെറുതെ കൊണ്ടുപോയിട്ട് കിണ്ണത്തിലാക്കിയിട്ട് ഇങ്ങനെ കോരി കഴിക്കും കേട്ടോ. അവർക്ക് ഇഷ്ടമാവും. ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാ വെച്ചാൽ
മുമ്പൊക്കെ കഴിച്ചായിരുന്നു. ഇനിയിപ്പോ ഇന്നിപ്പോ ചക്കക്കൂട്ട അവർക്ക് നല്ല ഇഷ്ടമായിരുന്നു അച്ചാച്ചനൊക്കെ ഉള്ളപ്പോ.
ഇപ്പൊ കഴിക്കും. എന്താ അതേപോലെ അമ്മൂനല്ലേ അതന്നെ അവള് പറയുന്നതേ. നാളെ ഇതൊന്ന് കഴുകട്ടെ ഇതില് നാളെ. അപ്പോഴേ നമ്മുടെ ചക്കക്കൂട്ടാൻ വെക്കണതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ അവിടെ ഓട്ടോ നിർത്താൻ വേണ്ടിയിട്ട് ഷീറ്റൊക്കെ കെട്ടിയിട്ടാ. അപ്പോൾ ഷീറ്റ് കെട്ടിയില്ലെങ്കിൽ ഫുള്ള് മഴയത്താണ് കടന്നിരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഷീറ്റ് വാങ്ങി വെച്ചിരുന്നു. അപ്പോഴേക്കല്ലേ നമ്മൾ വീട്ടിലേക്ക് പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. എൻ്റെ ഇടയിൽ അനിയനും തിരക്കും കാര്യങ്ങളായിട്ട് അത് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഇവിടെ മാത്രമാണ് ഇപ്പോൾ കാര്യമായിട്ടൊന്ന് ചോറിനുള്ളൂ.
കെട്ടണച്ചെങ്കിൽ അതിന്റെ മുകളിൽ കയറണേ. എന്നിട്ട് ആ പട്ടികയിലേക്ക് അങ്ങനെ കെട്ടണം.
ഇപ്പോൾ ഇങ്ങനെ കെട്ടണത്രേ.
അല്ലാണ്ട് ഇതിന്റെ മുകളിലൊന്നും നിന്നിട്ട് കെട്ടാൻ പറ്റുമോ ഈ മഴയത്ത്?
അപ്പോൾ
ഓട് വലിക്കിട്ട് കയറാൻ പറ്റുമോ?
ഇനി അത്ര എളുപ്പമല്ല, മഴ പിടിച്ചില്ലേ.
ഇനിയിപ്പോൾ മഴ പെയ്തില്ലേ,
ഈ മഴ ഒന്ന് വെയിലിറക്കും വരെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പം അത് കാരണം ഷീറ്റ് വാങ്ങിക്കൊണ്ടുവന്നിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. അതപ്പം കൊണ്ടുവന്ന ആ സമയത്ത് തന്നെ ചെയ്താൽ മതിയായിരുന്നു അല്ലേ? അത് ചെയ്തുമില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി ഇതാ നമ്മൾ അത് കാരണം കുറച്ച് ദിവസം ഇനിയൊന്ന് ഒരാഴ്ചയും കൂടി ഉണ്ടാവും എന്ന് പറയണു മഴ. ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്മിയാവും എന്നൊക്കെ പറയുന്നുണ്ട്. അതുവരെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഷീറ്റ് ഇങ്ങോട്ട് മൊത്തം ഇങ്ങോട്ട് വലിച്ച് കിട്ട് കഴിഞ്ഞ് വെച്ചാൽ കുഴപ്പമില്ല. ഇത് പല ഓടുകളായതും കൊണ്ടാണ് ഇങ്ങനെ ചോർച്ച. ആ ഈ ചോർച്ചയുടെ കാര്യം പറയണ്ട. കാനർത്തെന്ന് അമ്മ വിളിച്ചപ്പോൾ അറിയാം വീട് മുഴുവൻ ചോരി അത്രേ. ഫുള്ള് ഈ പഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവരൊന്നും ചെയ്തൂല്ല.
അത് അത് മറ്റേതല്ലേ, അത് മരത്തിൻ്റെ പട്ടികയൊക്കെ അത് ചെതലെടുത്ത് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ.
ആ അമ്മ പറയാ രാത്രി ഒന്ന് കടന്നുറങ്ങാനും കൂടി പറ്റാത്ത സ്ഥിതിയായിന്ന്.
എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ അച്ഛൻ തട്ടി ഇറങ്ങി ചെതല്.
ആ ഇനിയിപ്പോ നല്ല ചതലടിക്കും ചെയ്യേ.
മഴ തുടങ്ങിയില്ലേ?
ചെതല് അറിയില്ലേ, പട്ടികയുടെ മേലെ കൂടെ ചെതല് പോവുക. അടിയിൽ നോക്കി ഒരു കുഴപ്പമുണ്ടാവില്ല.
പഴയ ഉള്ളിൽ.
പുറത്ത് വരുമ്പോഴേ അറിയുള്ളൂ പട്ടികയൊക്കെ.
മേലെ കൂടെ ഫുള്ള് ചെതലായിട്ടുണ്ടാവും എല്ലാ പട്ടികയിലും.
ഉള്ളി
ഏയ് എന്താ മണം, എന്താ മണം, കോഴിക്കറിയുടെ മണം സൂര്യനെ.
എനിക്ക് മണം അറിയില്ല, എനിക്ക് ജലദോഷം പിടിച്ചോ.
അത് നന്നായി, ഞാൻ പറഞ്ഞതല്ലെങ്കിൽ നീ വിശ്വസിച്ചായിരുന്നു.
ഞാൻ പറഞ്ഞതല്ലെങ്കിൽ നീ വിശ്വസിച്ചായിരുന്നു.
പിന്നെ ഏതാ?
ചക്കക്കൂട്ടാന് വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിട്ടാൽ നല്ല, ചെറിയുള്ളി ഇട്ടാൽ നല്ലതാണ് കേട്ടോ. ഞാൻ ചെറിയുള്ളി ഒന്നും ഇട്ടില്ല. അപ്പോൾ നല്ല വെളിച്ചെണ്ണയിൽ കടുക് തളിച്ചിട്ടാൽ അടിപൊളി. ഒരു ദിവസം എലിശ്ശേരി ഉണ്ടാക്കണം. കുറേ ഇല്ലേ നമ്മൾ ചക്ക എലിശ്ശേരി ഉണ്ടാക്കിയിട്ടില്ലമ്മ? ചക്കക്കൂട്ടാൻ തന്നെ ഉണ്ടാക്കാറുള്ളൂ. ഇതില്ലേ നല്ല കട്ടൻ ചായയുടെ കൂടെ വൈകുന്നേരത്ത് ഇങ്ങനെ കഴിക്കാൻ എന്തോ ഒരു ടേസ്റ്റ് ആയിരിക്കും എന്നറിയോ. ചക്കപ്പുഴുക്ക് ഇഷ്ടമുള്ളവരുണ്ടാവും. ചക്കക്കൂട്ടാൻ കൂട്ടിയിട്ടും അതേപോലെ പൂള കാവത്തൊക്കെ കൂട്ടാൻ വെച്ചിട്ട് അത് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല രസമല്ലമ്മ.
അതെ, അത് ഇപ്പൊ ഒന്നും കിട്ടില്ലല്ലോ.
കാവത്ത് നമ്മൾ പറിക്കാണ്ടാണ്. എത്ര വലിയ കാവത്താ മുക്കിൽ നിൽക്കണെന്നറിയോ? നല്ല.
അതെത്ര കൊല്ലായി, ഇനി അത് അങ്ങനെ ഇപ്പൊ പഴക്കായി പോയിട്ടുണ്ടാവും.
അപ്പോൾ നമ്മൾ ഇനി ഉള്ളി എന്താ വഴറ്റണമെന്ന് വീഡിയോ കാണിക്കണില്ല കേട്ടോ.
നല്ല കുഞ്ഞുണ്ടതാ.
ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ. ഒന്ന് മഴ ഒന്ന് കുറയുമ്പോൾ നമുക്ക് തിരുമ്പാനുള്ള കാര്യങ്ങളും ഒക്കെ, തിരുമ്പണതൊക്കെയാണ് ഇപ്പോൾ പ്രശ്നം. ഇങ്ങനെ മഴ നിൽക്കാതെ പെയ്ത് കഴിഞ്ഞു വെച്ചാൽ എന്താ ചെയ്യുക? ഒരു തോർച്ചയൊക്കെ വേണ്ടേ? ചെറിയൊരു തോർച്ച വരുമ്പോഴേക്ക് അതിൻ്റെ ഇരട്ടിയായിട്ടാണ് മഴ പെയ്യുന്നത്. 10-11 പേരുടെ തുണികളൊന്നും ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് എവിടെ
മഴ പെയ്തപ്പോ ഇങ്ങനെ മഴ പെയ്തപ്പോ അതിനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും.
ഇങ്ങനെ മഴ പെയ്ത ഒരു രക്ഷയില്ല.
അല്ല, അതല്ല രസേ. എല്ലാവരും എങ്ങനെയാണെന്നറിയോ, മൂന്നോ നാലോ ജോഡിയൊക്കെ ഡ്രസ്സുകളായിരിക്കും. ഒരു ദിവസം ഇട്ടാലും 2 ദിവസം ഇട്ടാലും 3 ദിവസം ഇട്ടാൽ കുഴപ്പമില്ല.
ആ.
അത് കഴിയുമ്പോഴേക്കാണ് ആകെ താളം തെറ്റുക. നമ്മുടെ ഈ നൈറ്റിയൊക്കെ അല്ലേ എമ്മാതിരി കനായിരിക്കും, എത്ര പിഴിഞ്ഞിട്ടാലും വേണ്ടില്ല, അത് ഉണങ്ങി കിട്ടേയില്ല. അനിയേട്ടൻ്റെയൊക്കെ മുണ്ട്, അനിയേട്ടനും സതിയേട്ടനൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ എങ്ങനെയാണെന്നറിയ, പറഞ്ഞ് പറഞ്ഞ് മഴ
മഴ പോയി സൂന്യ.
പോയാ?
പോയി.
ശോ, ഇനിയിപ്പൊ
അന്നെ പറയണതേ പോയോ എന്താ?
റോട്ടത്തെ വെള്ളം കൂടി പോയി.
അതിനെന്താ വരുന്നു, അതാ ഇട്ടൂത്തിട്ട്.
സുകന്യ ഇന്നലെ ഒരു ഷർട്ട് അവിടെ മുക്കിൽ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ദാ ഒരു 2 ഷർട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, 2 മുണ്ടിട്ട് വെച്ചിട്ടുണ്ട്.
വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് മറ്റേ ഈ ചെല്ലായതുകൊണ്ട് നല്ല മണുണ്ട്.
ഇതൊക്കെ എവിടെ കൊണ്ടിടുന്നു?
അവിടെ കിടക്കട്ടെ.
അവിടെ കിടക്കട്ടേന്നോ?
ആ കരിമ്പന അടിച്ചാ പിന്നെ എന്താ പറ്റുക?
കരിമ്പനടിക്കോ? എന്ത് പറ്റിയ തുണി.
അപ്പോൾ
അതൊരു ഡിസൈനായില്ലേ?
ആ പിന്നെ ഡിസൈൻ തന്നെ.
കരിമ്പന അടിച്ചല്ലേ?
ഉം.
അത് ശരിയാണ്. അതൊന്ന് എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ആൾക്കാരുടെ ഇടയിലില്ലേ കുറച്ച് വെള്ളം കൂടെ ആവണം. അപ്പോൾ ഈ കരിമ്പന ഇങ്ങനെ നേരെ കാണും.
നേരെ അങ്ങോട്ട് കാണും.
അപ്പോൾ നമ്മുടെ വീഡിയോ നിർത്തട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നാളെ കാണാം. ടാറ്റാ. വേണോ?